ഈ അഭിനയിക്കാൻ അറിയാത്ത ഒരാൾ അഭിനയിക്കുക എന്നുള്ളത് എത്രത്തോളം പ്രയാസം?
അങ്ങനെ നമ്മൾ അഭിനയിക്കാൻ അറിയാത്ത ഒരാളുടെ ഒരു ഭയങ്കര മാജിക്കൽ ട്രാൻസിഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ഇതിനകത്ത് കരുതിയിരുന്നത് ഇയാൾക്ക് അതിപ്പോ ബാലു എൻ്റെ അടുത്ത് പറയുന്ന ഒരു സീനിൽ പറയുന്നുണ്ട്, ചേട്ടന് കഴിവൊക്കെ ഉണ്ട്, പക്ഷെ ചേട്ടൻ കിട്ടിയ ഒരു ആ ഒരു സ്ഥാനത്തിനുള്ള ഒരു എഫേർട്ട് ചേട്ടൻ അതിൽ വരുന്നില്ല, അത് ശരിയായി ശരിയാവുന്നു. അത് ആദ്യം പടത്തിന്റെ തുടക്ക സമയത്ത് ബാലുവിന്റെ ക്യാരക്ടർ പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അയാളൊരു മോശം ആക്ടർ അല്ല, ഒരു എഫേർട്ട് എടുക്കാത്ത ആക്ടറാണ്. അതായത് ഒറ്റ സാധനം പുള്ളിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഓരോ ക്യാരക്ടറിനെ മനസ്സിലാക്കി കുറച്ചുകൂടെ ഇമോഷൻസ് അതിനകത്ത് മനസ്സിലാക്കി അങ്ങനെ ഇൻവോൾവ് ആയിട്ട് അഭിനയിക്കാനായിട്ട് ഇയാൾ ശ്രമിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഭയങ്കര മോശം ആക്ടറായിട്ട് കാണിക്കുകയാണെങ്കിൽ നമ്മൾ ഇത്രയും വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഇയാൾ ആദ്യത്തെ മൂന്ന് സിനിമയൊക്കെ ഹിറ്റായ ഒരാളായിട്ട് അപ്പൊ അത്ര മോശം ആക്ടറല്ല, ഒരു ഓക്കെ ഓക്കെ ആക്ടർ. അയാളുടെ ഭാഗത്ത് അത് എഫേർട്ടാണ്. ആ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അയാളുടെ ആക്ടിങ് കരിയറൊക്കെ മെച്ചപ്പെടും എന്നുള്ളതാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അത് കാരണം തന്നെ ഞാനത് മോശമാക്കി ചെയ്യാനായിട്ടല്ല, എന്നാലും അത് അത്ര ഭയങ്കര എഫേർട്ട് ഇല്ലാതെ ഒരു സ്ലീപ്പ് വാക്കിംഗ് ചെയ്യുന്ന പോലെയൊക്കെയാണ് അയാൾ ചെയ്യുന്നത്.
tovino.
അയാളുടെ ശ്രദ്ധ മറ്റു പല കാര്യങ്ങളിലായതുകൊണ്ട് അവസാനിക്കാകുമ്പോഴത്തേക്ക് പുള്ളിയുടെ ശ്രദ്ധ ഇതിലേക്ക് മാത്രമാകുന്ന കാരണമാണ് പുള്ളി പൂർണ്ണമായിട്ടും അർപ്പിച്ച് അങ്ങനത്തെ ഒരു എഫേർട്ട് ഇട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
tovino.
ചേട്ടാ, ഇപ്പൊ ഒരുപാട് സുഹൃത്തുക്കളായിട്ടുള്ള കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പൊതുവെ പറയില്ലേ, ചെങ്ങാതി നന്നായ കണ്ണാടി വേണമെന്ന് പറയില്ലേ? അപ്പൊ ഡേവിഡ് പടിക്കലിന്റെ ഒരു കണ്ണാടിയാണല്ലോ ശരിക്കും പറഞ്ഞ ഈ ലെനിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. ശരിക്കും ഇതിനു വേണ്ടി മറ്റ് സുഹൃത്തുക്കളിൽ നിന്ന് എങ്ങനെയാ ലെനിൻ ഭയങ്കര വ്യത്യസ്തനായിട്ട് നിൽക്കുന്നത്?
അല്ല, ലെനിൻ സുഹൃത്തിനേക്കാളും ഉപരി അയാള് സുഹൃത്താണ്. പക്ഷെ അയാൾക്കറിയാം അയാള് പുള്ളിയുടെ അസിസ്റ്റന്റ് ആണെന്നും പിന്നെ ഒരു വലിയ ഫാൻ ബോയ് ആണ്. അപ്പോ എല്ലാം ചിലപ്പോ നേരെ വെട്ടി തുറന്ന് ആദ്യമേ പറയാൻ പറ്റില്ലായിരിക്കും. പക്ഷെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ അപ്പൊ സത്യമേ പറയൂ, ലെനിൻ സത്യമേ പറയൂ. അപ്പോ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അല്ലാതെ മറ്റേ പ്രോപ്പർ സുഹൃത്ത്, അതുപോലെ എപ്പോഴും എന്ത് കാര്യം വേണമെങ്കിലും പറയാം, അങ്ങനത്തെ ഒരു ക്യാരക്ടറേ അല്ല ലെനിൻ.
tovi, ഇപ്പോൾ ഈ സിനിമയുടെ അകത്ത് ഒരുപാട് lalettan മമ്മൂക്ക റെഫറൻസുകളുണ്ട്. അതിലും തിയേറ്ററിൽ നമുക്ക് കയ്യടി കിട്ടിയ ഒരു സീനായിരുന്നു. സിനിമയുടെ അകത്ത് മമ്മൂക്ക കരയുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കരയാറില്ലേ എന്ന് പറയുന്നിടത്തെല്ലാം കയ്യടിയായിരുന്നു. ഇത് ശരിക്കും അപ്പുറത്ത് കൈ വിരലുകൾ കൊണ്ട് അഭിനയിക്കുന്ന lalettan എ പറ്റിയിട്ടുള്ള റെഫറൻസും ഉണ്ട്. ഇത് എവിടെയെങ്കിലും ബാലൻസിങ് ആയിട്ടാണോ അതോ ശരിക്കും നിങ്ങൾക്കൊരു ട്രിബ്യൂട്ട് പോലെ ഫീൽ ചെയ്തിരുന്നോ?
അല്ല, അതങ്ങനെ ഒരു ബാലൻസിങ്ങിന്റെ കാര്യം ഇത് അവർ രണ്ടുപേരും മാത്രമല്ല, വേറെ ആക്ടേഴ്സിന്റെ പറയുന്നുണ്ട്, ആയുഷ് ബൽബർ അങ്ങനെ പറയുന്നുണ്ട്, പല ആക്ടേഴ്സിന്റെ കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് പറഞ്ഞാൽ ആളുകൾക്ക് റിലേറ്റ് ആവുന്ന, നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്, അപ്പോഴല്ലേ റിലേറ്റബിൾ ആയിട്ട് തോന്നുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് തോന്നിയിട്ടുള്ളതുകൊണ്ടാണല്ലോ അങ്ങനത്തെ സീനുകൾക്ക് കൈയടിയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് ശരിയാണെന്ന് നമുക്കും എനിക്കും തോന്നിയിട്ടുള്ള കാര്യമാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം.
നമ്മളത് അങ്ങനെ പറയുന്നില്ല, lalettan നിഴലുകൊണ്ട് അഭിനയിക്കുന്നതാണെന്ന്. മമ്മൂക്ക കരയുമ്പോൾ നമ്മൾ ഓൺ സ്ക്രീനിൽ കരയുമ്പോൾ അത് എനിക്കും അനുഭവങ്ങളാണ്. പേഴ്സണലി മമ്മൂക്ക കരയുന്ന സീനുകളിൽ കരച്ചിൽ വരാറുണ്ട്. അത് എന്തോ ഒരു മാജിക് അവിടെ സ്ക്രീനിൽ സംഭവിക്കുന്നുണ്ട് പുള്ളി കരയുന്ന സമയത്ത്. അത് തന്നെയാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ സിനിമയിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പുതിയതായിട്ട് ഞങ്ങൾ എന്തെങ്കിലും റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതിനേക്കാൾ ഉപരി നമ്മളെ മൊത്തത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു എന്താ പറയാ, ആർക്കാണ് അതറിയാത്തത്, അത് എല്ലാവരും അത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ റിലേറ്റബിൾ ആവും എന്ന് തോന്നിയതുകൊണ്ട് തന്നെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് അതിന്റെ ഒരു ബാലൻസിങ്ങിന്റെ ആവശ്യമില്ല. കാര്യം അങ്ങനെ നമുക്ക് ആയുഷ്മാൻ ഖുറാനൊക്കെ ഈ സിനിമ കണ്ടിട്ടാണ് പുള്ളിയുടെ പേര് പറഞ്ഞേക്കുന്നത്. അതല്ല, അത് നമുക്കത് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ റെഫറൻസുകൾ പറയുന്നത് നമ്മൾ നമ്മുടെ നോർമൽ കോൺവെർസേഷൻസിൽ പറയൂലേ. ഇപ്പൊ എന്റെ അടുത്ത് ആക്ടർ സുഹൃത്തുക്കളല്ല, ഞാൻ ആക്ടർ ആയ കാരണം എന്റെ സുഹൃത്തുക്കൾ എന്നോട് സംസാരിക്കുമ്പോൾ സിനിമയും ഇതുപോലുള്ള റെഫറൻസസ് എന്നോട് പറയാറുണ്ട്. ഇപ്പൊ സൗബികയുടെ ക്യാരക്ടർ പറയുന്ന പോലെ പല ആക്ടേഴ്സിന്റെയും നല്ല ക്വാളിറ്റീസ്, അത് അങ്ങനെ കണ്ടില്ല, ഇതിങ്ങനെ കണ്ടില്ല, ഇതൊക്കെ നമ്മളോട് പറയാറുള്ളതാണ്. ഇപ്പൊ lalettan ന്റെ മമ്മൂക്കയുടെ അതുപോലെ വളരെ സ്വാഭാവികമായിട്ട് നമ്മളുടെ ദൈനംദിന സംസാരത്തിൽ തന്നെ നമ്മൾക്ക് അറിയുകയും നമ്മൾ സംസാരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ സിനിമയിൽ പറഞ്ഞിട്ടുള്ളത്.
ഈ അമരൻ റെഫറൻസ് ഒക്കെ അങ്ങനെ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നതാണോ?
ആ, തീർച്ചയായിട്ടും ഇതിനകത്തുള്ള എല്ലാ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അത് ആ ഒരു സീനിന്റെ ട്രീറ്റ്മെന്റിലും അല്ലെങ്കിൽ ആ സീനിലെ പെർഫോമൻസിലുള്ള ചെറിയ ഇമ്പ്രൂവൈസേഷൻ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ സിനിമയിൽ കാണുന്ന എല്ലാം സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നത് തന്നെയാണ്.
ഈ ഡിപ്ലോമസി ഉണ്ടല്ലോ, നയതന്ത്രം ആൾക്ക് ഭയങ്കര കഴിവ് ഒരു ഏരിയ ആണല്ലോ ആളുടെ സ്പെഷ്യലൈസ്. അതിന് റിയൽ ലൈഫായിട്ട് ആരെങ്കിലും ഇപ്പോൾ ഇടവേള ബാബു ചേട്ടനെ പോലെ അങ്ങനെ ആരെങ്കിലും റെഫറൻസ് ഒക്കെ ആയിട്ട് എടുത്തിരുന്നോ?
ഇല്ല, തീർച്ചയായിട്ടും എല്ലാ ആക്ടേഴ്സിൻ്റെയും എല്ലാ വലിയ നടന്മാരുടെയും പിറകിലും ഇങ്ങനത്തെ ഓരോ ആൾക്കാരുണ്ടെന്നുള്ളത് തന്നെയാണ് നമ്മുടെ അനുഭവം കൊണ്ട് കണ്ടിട്ടുള്ളത് തന്നെ. അത് അത്തരം കാര്യങ്ങളാണ് ഈ സിനിമയിൽ പുറത്ത് കാണിച്ചിട്ടുള്ളത്. അതൊരു പക്ഷെ മറ്റ് സിനിമയ്ക്കകത്ത് സിനിമ ചെയ്ത സിനിമകളിലൊന്നും അങ്ങനെ അധികം കാണിച്ചിട്ടില്ല. സോ ഇപ്പോഴും അത്തരം ആൾക്കാരൊക്കെ ഉണ്ട് അവരുടെ പുറകിൽ. കാരണം അവർ നമ്മൾ കാണുന്ന പോലെ ഈ ഒരു ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ മറ്റിതിൽ കാണുന്ന പോലെയല്ല. അവരുടെ പിന്നിൽ രാത്രിയും പകലുമായിട്ട് അവരുടെ ചിന്ത മുഴുവൻ അടുത്ത സിനിമ എങ്ങനെ ഹിറ്റാക്കുക, അടുത്ത ഹിറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രം ചിന്തിക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ.
tovi, ഇപ്പോൾ സിനിമയുടെ അകത്തൊരു രംഗമുണ്ട്, എന്താണ് ഇഷ്ടപ്പെട്ട വാഹനം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒരുപാട് ലക്ഷറി വാഹനങ്ങളുണ്ട്, എന്നാലും ഓട്ടോറിക്ഷയാണ് എൻ്റെ വാഹനം എന്നുള്ളത്. ഇത് ഭാവിയിൽ എപ്പോഴെങ്കിലും സെൽഫ് ട്രോൾ ആവില്ല? ഇപ്പോൾ ടോവിയുടെ അടുത്ത് എന്താണ് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് ചോദിക്കുമ്പോൾ കഞ്ഞിയും പയറുമാണെന്ന് പറഞ്ഞാൽ അതൊരിക്കലും
അല്ല, എന്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഞ്ഞിപ്പയറല്ല. കഞ്ഞിപ്പയർ ഇഷ്ടമല്ലെന്നല്ല, അതും കഴിക്കാറുണ്ട്. എനിക്ക് പൊതുവെ ഭക്ഷണമേ ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സത്യസന്ധമായിട്ടുള്ള ഉത്തരമാണ് കിട്ടുള്ളൂ. ഡേവിഡ് പടിക്കല് നമ്മളത് അത് അത് നമ്മൾ മനഃപൂർവ്വം അങ്ങനെ ഒരു സാധനം ഇടുകയും അത് കഴിയുമ്പോൾ അത് കള്ളാണെന്ന് മനസ്സിലാവില്ല എന്ന് അപ്പൊ തന്നെ ചോദിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾക്കത് മനസ്സിലാവുന്നതുകൊണ്ടാണ്.
ഡേവിഡ് പടിക്കൽ എത്രത്തോളം ടൊവിനോയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്?
ഡേവിഡ് പടിക്കൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ ക്യാരക്ടറിനെ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ക്യാരക്ടർ ചെയ്തു തുടങ്ങിയത്. ഡേവിഡ് പടിക്കലിനെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാള് ഒരു മോശം നടനോ മോശം വ്യക്തിയോ അല്ല. കയ്യിലിരിപ്പില് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് അയാൾക്ക് വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് ആൾക്കാർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് അയാള് ആക്ടിങ് ആണ് അയാളുടെ ഏറ്റവും വലിയ കോളിംഗ്. അതിനു വേണ്ടിയിട്ടാണ് അയാൾ കൂടുതൽ എഫേർട്ട് ഇടേണ്ടതെന്ന് അയാൾ മനസ്സിലാക്കുമ്പോഴാണ് അയാളുടെ ലൈഫിൽ ഒരു മാറ്റം സംഭവിക്കുന്നത്. എനിക്ക് ആ കോളിംഗ് നേരത്തെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ എൻ്റെ ശ്രദ്ധ മുഴുവൻ അതിൽ തന്നെയാണ്. അത് എന്നെ നിങ്ങൾ ഇന്നലെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനു മുമ്പും ഞാൻ സംസാരിക്കുന്നു, നമ്മളൊക്കെ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അന്നൊക്കെ പറഞ്ഞ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഞാനെന്ന ആക്ടറിനെ എനിക്ക് ഇനിയും പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ ഞാൻ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ച് ഈ സ്റ്റാർഡം എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആളല്ല. എനിക്ക് അതിനെ പറ്റിയിട്ട് അത്ര വലിയ ടെൻഷൻ ഇല്ല. ആ ഒരു ഏരിയ ഞാൻ ചിന്തിക്കുന്ന ആളല്ല. പക്ഷെ ആസ് എൻ ആക്ടർ ഇനി എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് ചെയ്യാം എന്നുള്ളത് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് ഡേവിഡ് പടിക്കലിന് എൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടാവും. എനിക്ക് ഡേവിഡ് പടിക്കലിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടില്ല. കാര്യം അയാൾക്കുണ്ടായ വെളിപാട് എനിക്ക് കുറച്ച് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ചുറ്റും അതൊക്കെ പറഞ്ഞു തരാനൊക്കെ ഈ പറഞ്ഞ പോലെ ഫോക്കസ് മാറിപ്പോവാതെ നമ്മളുടെ ചിന്തകളും ശ്രദ്ധകളൊക്കെ എന്തിലേക്കാണോ വേണ്ടത് അതിലേക്ക് തന്നെ ചാനൽ ചെയ്യാനായിട്ട് എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പോൾ lalettan ന്റെ പടങ്ങൾ നോക്കുക, ഹണിബി പോലത്തെ എല്ലാ പടങ്ങളും എടുത്ത് നോക്കിയാലും എപ്പോഴും വൈബ്രൻ്റ് ആണ്, കളർഫുൾ ആയിരിക്കും. ഈ സിനിമയെ അതുപോലെ തന്നെ അതിൻ്റെ കോസ്റ്റ്യൂംസ് എല്ലാം എടുത്തു നിൽക്കുന്നുണ്ട്. അത് ശരിക്കും ഇങ്ങനൊരു കഥ കേട്ടപ്പോൾ ഈ സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്ന ഒരുപാട് കഥ, ഉദയനാണ് താരം, അതുപോലെ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്. ഒരു നായകൻ്റെ പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ ഒരു സിനിമാക്കാരൻ്റെ പെർസ്പെക്റ്റീവിലൂടെയാണ് കഥ പോകുന്നത്. അത് തന്നെയാണോ ഇത് കമ്മിറ്റ് ചെയ്യാനുള്ളൊരു?
തീർച്ചയായിട്ടും ഇതിന്റെ കഥയും ഇതിനകത്തുള്ള ഇമോഷൻസും തന്നെയാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്യാനായിട്ടുള്ള കാരണം. എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവർ ഈ സിനിമയിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അത് തീർച്ചയായിട്ടും ജീൻ അത് നല്ല വൃത്തിയായിട്ട് എടുത്തു വെക്കുമെന്നും എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ സിനിമയുടെ കഥയും ഈ സിനിമയുടെ ടീമും തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്യാനുള്ള കാരണം.
സുരേഷ് ചേട്ടാ, ജാ.